ഉം.
ഗൈസ്, നമ്മുടെ മിഷൻ ഈ വെള്ളം താണ്ടി സഫാരി മാളിലെത്തുകയാണ് നമ്മുടെ ലക്ഷ്യം.
ഉം. ഉം.
നമ്മളിപ്പോൾ കുറുക്ക് വഴി കിടന്നത് എത്തിയിരിക്കുകയാണ്.
വാവ്. ഞാൻ അച്ഛനോട് അപ്പളേ പറഞ്ഞത്, അച്ഛൻ അങ്ങോട്ട് പോയി. നമുക്ക് ഇലയെ പറ്റി നോക്കിട്ട് അങ്ങോട്ട് പോവാ.
നോക്കിയിട്ട് വെള്ളമാണ്, ഇവിടെ നിൽക്കാൻ പറ്റൂല.
സമുദ്രം. ആ.
മഴ എല്ലാം പറഞ്ഞ് ഇമ്മാതിരി മഴ, ഒരുമാതിരി ആളെ പറ്റിക്കുന്ന പോലെ.
വാവ്.
എല്ലാ വീടും ഇവർക്ക് ഊറ്റിവിട്ട് വെള്ളമൊക്കെ. ഇതാണ് ഗൈസ് സമുദ്രം. നിങ്ങ ഇവിടെ വെള്ളമൊന്നും കണ്ടിട്ടല്ല, ദുബായില് വെള്ളം.
ഒരാൾ ഇന്നലെ ഇന്ന് എനിക്ക് ഫേസ്ബുക്കിൽ കമന്റ് ഇട്ടിനെ, ഏടാ ഒന്ന് പോയേ ബടായിന്ന്. ആ ആ എന്താ സമുദ്രം കിട്ടി.
ദേ ഇവിടെ വണ്ടി പോന്നാണ്ടാ കണ്ടു കിട്ടി ഗൈസ്.
ഞാൻ വിചാരിച്ചു അച്ഛൻ വെള്ളത്തിൽ പോയത്. ആ കിട്ടി കിട്ടി കിട്ടി. ഞാൻ വെച്ച് നിങ്ങൾ വെള്ളത്തിൽ പോയത്. നിങ്ങൾ എന്നോടൊന്ന് പറഞ്ഞു സഫാരിയിലേക്ക് നമുക്ക് നടന്ന് പോവാന്ന് പറഞ്ഞിട്ട്.
തൊയഞ്ഞു പോവാ, തൊയഞ്ഞു പോവാ.
ഉം. സമുദ്രം. ആ സത്യം തൊഴേണ്ടി വരും മിക്കവാറും.
ആ പോലീസ്
ഉം?
പോലീസ് പോലീസ് കണ്ട നമ്മ ഡീസന്റ്.
എവിടെ? എടി അത് നോക്കി.
ദേ കണ്ടോ ദൂരത്ത്, അതാ നീ
ആ നോക്ക്, എന്നെയും കൂടെ
ദൂരത്ത് കണ്ടോ ആൾക്കാർ വെള്ളം തട്ടി പോന്നു. അതാ ആരോ വീണു. ശോ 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 കഷ്ടം തന്നെ.
കാണുന്നതാണ് ദുബായ്. ചാടിക്കോ.
അച്ഛന് ഭ്രാന്തായി.
അക്കു ഇങ്ങോട്ടാ.
മര്യാദക്ക് പുതിയൊരു ക്ലാസ്സിൽ സ്കൂളിൽ മര്യാദക്ക് പോയി നന്നാവെന്ന് വിചാരിക്കുമ്പോ അതിന് സമ്മതിക്കൂല, അതിന് സമ്മതിക്കൂല.
പ്ലസ് വണ്ണിൽ പോവാൻ ഇവര് സമ്മതിക്കൂല.
എന്തിനാണിത്?
ആ കാണുന്നതാണ് ദുബായ്. ചാടിക്കോ ചാടിക്കോ.
അച്ഛനെ വീണ്ടും കാണാതായി.
കുട്ടിക്ക് എന്തേലും പറയാനുണ്ടോ?
ഇന്നേ വരെ പുറത്തിറ ഇന്നേ വരെ പുറത്തിറങ്ങാത്ത നാട്ടുകാർ പക്ഷെ പറയട്ടടോ, ഇന്നേ വരെ ഒറ്റ ഒരാള് പുറത്തിറങ്ങിയില്ല.
നീ ഇത്രയും വലിയ മഴ കണ്ടിട്ടുണ്ടോ? ആ പറ.
എത്ര ദിവസം നമ്മ ആഴ്ച നാല് ദിവസം ഇവിടെ സഫാരി സാധനം വാങ്ങാൻ നടക്കാൻ വരലുണ്ട്. ഇന്നേ വരെ ഒരു മനുഷ്യനും പുറത്തിറങ്ങിയില്ല. ഇപ്പൊ നോക്കിയാ നാട്ടുകാർ മൊത്തം.
കണ്ട മഴ വെള്ളം ഇതെപ്പം മാറാനാ ഭഗവാൻ.
ആ ബ്രിഡ്ജിന്റെ അവിടെ വരെ വണ്ടി അവിടെ ഇങ്ങോട്ട് വരുന്നില്ല. ഫുള്ള് വെള്ളം.
നോക്കാനെടുക്കുവാ.
അങ്ങോട്ട് പോകും, കുഞ്ഞിനെ എടുത്തിട്ട് പോകാനല്ലേ लेवल पे पूरा आगे तक। अब चल सकता है, लेकिन आगे जाएगा वो थोड़ा देखने का है वो ये सब है ना रोड, ऐसा तक जाएगा।
കണ്ടോ വെള്ളം കണ്ട തെറിച്ച്
അങ്ങ് വേണ്ട, അങ്ങ് വേണ്ട, വാ വാ വാ.
ടെസ്ല വരെ പോകുന്നു ഗൈസ് വെള്ളത്തിൽ.
തേര വരുമ്പോ അറിയുണ്ട്.
വെള്ളം ഇങ്ങോട്ട് വരുന്നു ബീച്ച് പോലെ. കണ്ടോ? സി, ഒരു പണിയും എടുക്കണ്ട, വെള്ളം ഇങ്ങോട്ട് തനിയെ വരും. കേട്ടോ, ഒരു വണ്ടി പോകുന്നുണ്ട്.
ബാ.
അപ്പൊ ബീച്ചിൽ ഇറങ്ങുന്ന
ഇതേത് മറീന ബീച്ചാ?
ബീച്ച്
മുവേല ബീച്ചാ?
ബീച്ച് നോക്കിയത് തരായിരുന്നോ?
കണ്ടാ, വെള്ളം തനിയെ കയറി വരുന്നു. അമ്മേ,
സൈക്കിൾ എടുത്തിട്ട് വന്നു. അശ്വിൻ കൂടെ, അശ്വിൻ ഇവിടെ കയറുന്ന.
ഒരു വണ്ടി വരുന്നുണ്ട്. ആ വണ്ടി ഇപ്പൊ വരുമ്പോ ഇവിടെ വെള്ളം തെറിക്കും. അന്നേരം വെള്ളം ഇങ്ങനെ കേറി വരും. കണ്ടോ? Tidal waves. ഇനി അത് വന്ന് ഇവിടെ ഇത് പിടിക്കും കേട്ടോ. കാണിച്ചു തരാം. നമ്മളിപ്പോ ഉള്ളത് മുവേല ബീച്ചിലാണ്.
ആ ബീച്ച്
അടിപൊളി സ്പോട്ടാണ്, എല്ലാവരും വരണം. എങ്ങനെയുണ്ട് റിവ്യൂ പറ.
നമ്മൾ കുളിക്കാൻ പോവാണ് ഇപ്പൊ.
അതെ, സൂപ്പർ സ്പോട്ടാണ്, എല്ലാവരും വരണം, കണ്ടു നോക്കണം, കാണിച്ചു തരാം.
മൊബൈൽ ബീച്ച്.
മുവേല ബീച്ച് ന്യൂ സ്പോട്ടാണ്. ഇപ്പം ഇന്നലെ ഉണ്ടായതാണ്, ഇന്നലെ ഉണ്ടായ ബീച്ചാണ് ഗൈസ്.
ഞാൻ ചാടാൻ പോവാണ്.
എല്ലാവരും വരണം കേട്ടോ. See you.
പാലം കിടക്കൂ,
അടിപൊളി സ്പോട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ബീച്ച് ഇപ്പൊ ചെറുതായിട്ടൊന്ന് സൈഡ് മാറ്റിയിട്ടുണ്ട്.
കാണിച്ചതാ ബീച്ച് സൈഡിലിരിക്കുന്നു,
ഇപ്പൊ കാണിച്ചത് ഇപ്പൊ
നേരെ പിടിക്ക്.
ബീച്ച് സൈഡിൽ.
കുറച്ച് അടുത്തേക്ക് പോ.
Muwaileh beach located near Safari Mall.
എല്ലാരും ചെയറൊക്കെ ഇട്ട് ഇരിക്കുന്നുണ്ട്.
എല്ലാവരും പെട്ടെന്ന് തന്നെ വരിക.
നമ്മള് ചെയർ എടുക്ക അക്കോ, നമ്മള് ചെയർ ചെയർ മറന്നുപോയി, ചെയർ എടുക്കാൻ മറന്നുപോയി.
ഇത് രണ്ടു ദിവസത്തേക്ക് ആണെന്ന് പ്രതീക്ഷിക്കാം.
രണ്ട് ചെയർ കൂടെ എടുത്തിരിക്കുന്നുണ്ട്. കപ്പലണ്ടി എടുത്തിട്ട് അടിപൊളി. നോക്കൂ നോക്കൂ, രണ്ട് ചെയറൊക്കെ കൂടെ ഇരിക്കുന്നുണ്ട്.
മുവേല ബീച്ച്.
ഇങ്ങോട്ടും അടുത്തേക്ക് വാ, എന്നാലേ കിട്ടൂലൂ.
Muwaileh beach newest attraction open, located near Safari Mall. ഒന്നും വേണ്ട, നിങ്ങൾ തോണി എടുത്തിട്ട് വന്നാൽ മതി, ഇവിടെ എത്തിച്ചേരാം.
അതിന്റെ അടിയിൽ അങ്ങോട്ട് പോയാ എന്തിനാ ചളിയിലേക്ക് പോകുന്നു?
ചെളിയിലേക്ക് പോയ കുട്ടി. ലാ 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 ലാ.
വീഡിയോ നടക്കണ്ടില്ല. ഏ നോക്കി അന്നേരം വെള്ളത്തിലേക്ക് ചാടും. നീ എന്തിനാ അങ്ങോട്ട് പോന്നു?
ഇതൊന്നുമില്ല.
ഇല്ലേ,
അച്ഛ കട്ട സീനാണ് ഗൈസ്.
ഞാൻ വീഡിയോ എടുക്കുന്ന.
അച്ഛ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയ്ക്ക് അതോ ലാ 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 ലാ. അവൾ പോലും പറയാതെ അവളൊരു ഭ്രാന്തിയായി നടക്കുന്നത്.
ഇങ്ങോട്ട് വാ. എത്ര
ആ കാണുന്നതാണ് ദുബായ്. ട്രൗസറും കുപ്പായും ഒരു ചാടിക്കോ.
ഡിസ്ക്ലൈമർ, ഇത് ദുബായ് അല്ല, ഷാർജയാണ്.
മുവൈല. ദൈവമേ, ഇതാണ് മുവൈല ബീച്ച്. മുവൈല ബീച്ചിൽ നിന്നും ശിവഗംഗയോടൊപ്പം മഞ്ജുഷ Ramachandran.
റിപ്പോർട്ടർ.
ഈശ്വരാ, ഇത് ഗൾഫൊന്നും അല്ല, ഇത് ഗൾഫല്ല.
നെഞ്ചു കുത്തുന്ന വർത്തമാനം പറയല്ലേ.
അല്ല, അയ്യോ ദാ. ആ, ആ. നീ അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ കള്ളം ഗഫൂർ നമ്മളെ ചതി.
പിന്നെയും പിന്നെയും മലയാളി. ഇതെന്താ മലയാള മാസം?
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് ഞാനില്ല, പോയോടത്തോളം മതിയായി.
ദൈവമേ, ഞാൻ നാട്ടിൽ നിന്ന് പോകുന്നില്ല.